ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയമായ താരമാണ് ഡോക്ടർ robin radhakrishnan. ലക്ഷക്കണക്കിന് ആരാധകരാണ് താരത്തിനുള്ളത്. അങ്ങനെ ഷോ അവസാനിച്ച ശേഷം താരം വാർത്തകളിൽ നിറഞ്ഞത് നടി ആരതി പൊടിയുമായുള്ള പ്രണയത്തിലായതോടെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരതിയും റോബിനും വിവാഹിതരായി. ശേഷം ഹണിമൂൺ ആഘോഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. ആരതി കാണണമെന്നും പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യം ഇരുവരും പോയത്. അടുത്തത് ബാലിയിലേക്കാണെന്ന് സൂചിപ്പിച്ചു. മാർച്ച് 17-ന് ബാലിയിലേക്കുള്ള ഹണിമൂൺ യാത്ര പോകുമെന്ന് തീരുമാനിച്ചെങ്കിലും ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടൊരു ഫോട്ടോയും റോബിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജനും മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ചിത്രത്തിൽ വെച്ച് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ വന്നതോടെ ആരാധകർ ആകെ കൺഫ്യൂഷനിലായി. ഇത്രയും സീരിയസ് ആയി റോബിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് ആരാധകർ. അതേസമയം ഈ വിഷയത്തിൽ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല. വൈകാതെ വ്യക്തത വരുമെന്നാണ് വിചാരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-നായിരുന്നു ആരതിയുടെയും റോബിന്റെയും വിവാഹം. 1-2 വർഷമായി ആരാധകരടക്കം കാത്തിരുന്ന വിവാഹമായിരുന്നു ഇരുവരുടെയും. ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതി തന്നെയാണ് വിവാഹത്തിനുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തെടുത്തത്. ശേഷം 2 ആഴ്ചയോളം ആഘോഷം നീണ്ടു നിന്നിരുന്നു. കേരളത്തിൽ അധികം ആരും പരീക്ഷിക്കാത്ത തരത്തിൽ വേറിട്ട ഗെറ്റപ്പുകളാണ് താരങ്ങൾ വിവാഹത്തിനെത്തിയത്. ചടങ്ങുകളും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചതിന് പിന്നാലെ സുഖമില്ലാതെ റോബിൻ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. അന്ന് ഭക്ഷണം കഴിച്ചതിൽ നിന്നും പ്രശ്നമുണ്ടായതിനെ തുടർന്ന് റോബിൻ ആശുപത്രിയിൽ പ്രവേശിച്ചത്. പിന്നാലെ സുഹൃത്തുക്കൾ അപകടം സംഭവിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആരോഗ്യം വീണ്ടെടുത്ത താരങ്ങൾ ആദ്യ ഹണിമൂൺ യാത്ര പോയി വരികയും ചെയ്തു. 2 വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും തങ്ങളുടേത് എന്ന് നേരത്തെ ആരതിയും റോബിനും വെളിപ്പെടുത്തിയിരുന്നു. ഒരു സ്ഥലത്ത് പോയി തിരികെ നാട്ടിൽ വന്നതിന് ശേഷമായിരിക്കും അടുത്തടുത്ത് പോവുക. അങ്ങനെ ഹണിമൂണിന്റെ ആദ്യ ഡെസ്റ്റിനേഷൻ അസർബൈജാനായിരുന്നു. ആരതിക്ക് മഞ്ഞ കാണണമെന്ന് ആഗ്രഹം കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അടുത്തത് സിംഗപ്പൂരിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. മാർച്ച് 15-നായിരിക്കും സിംഗപ്പൂരിലേക്ക് പോകുകയെന്നും താരങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സിംഗപ്പൂരിലെ യാത്ര ഇടയ്ക്ക് പിന്നേക്ക് മാറ്റി. സിംഗപ്പൂർ വലിയ സിറ്റി ആയതുകൊണ്ട് ഒരുപാട് യാത്ര ചെയ്യാനുണ്ടാകും. ആരതിയും റോബിനും വല്ലാതെ ക്ഷീണിതരുമാണ്. അതുകൊണ്ട് ഒരു വലിയ യാത്രയ്ക്ക് ശേഷം സിംഗപ്പൂർ മാറ്റി വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് സിംഗപ്പൂർ മാറ്റി ബാലിയിലേക്ക് പോകാൻ താരങ്ങൾ തീരുമാനിച്ചത്. റോബിന്റെ തന്നെ സുഹൃത്തുക്കളാണ് താരങ്ങൾക്ക് ഹണിമൂൺ പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഒരു രൂപ പോലും തനിക്ക് ചെലവില്ലാതെ പോകുന്നതെന്നും അടുത്തിടെ റോബിൻ പറഞ്ഞിരുന്നു. അങ്ങനെ മാർച്ച് 17-ന് കൊച്ചിയിൽ നിന്നും ബാലിയിലേക്ക് പറക്കാനായിരുന്നു തീരുമാനം. 5 ദിവസത്തെ ട്രിപ്പിന് ശേഷം താരങ്ങൾ മടങ്ങി വരും. അങ്ങനെ യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെങ്കിലും റോബിന് സുഖമില്ലാതെ വന്നതോടെ യാത്ര മുടങ്ങി പോവുകയായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം മറ്റൊരു ദിവസത്തേക്ക് യാത്ര മാറ്റി വെക്കുമെന്നാണ് സൂചന.